Hi, welcome back to Shahis Feast and Treats. ഞാനൊരു ലോങ് ഗ്യാപ്പിന് ശേഷമാണ് ഒരു വീഡിയോ ഇടുന്നത്. ഇന്നൊരു സ്പെഷ്യൽ ഡിഷാണ്, നല്ല അടിപൊളി ചക്ക കൂട്ടാൻ. ഞങ്ങൾ മലപ്പുറത്ത് ഇതിൻ്റെ ചക്ക കൂട്ടാൻ എന്ന് പറയാം. നിങ്ങളുടെ സൈഡിൽ എന്താ പറയാമെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. നാട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. പ്ലാവ് നോക്കിയപ്പോൾ ചക്കയൊക്കെ അത്യാവശ്യം മൂത്ത ചക്കകളൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് ചക്കക്കൂട്ടാൻ ശ്രമിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. കണ്ടില്ലേ, അത്യാവശ്യം മൂത്ത ചക്കയൊക്കെ കാണുന്നുണ്ട് അല്ലേ. അങ്ങനെ ഒരാളെ കിട്ടി. മൂപ്പര് കുറച്ച് ചക്കയും ഇടിച്ചക്കയും ഒക്കെ ഇട്ടു. അപ്പോൾ അതിലൊരു ചക്ക എടുത്തിട്ട് നമുക്കിതൊന്ന് കൂട്ടാൻ വെച്ച് നോക്കാം. ചക്കയുടെ ആദ്യം ചക്കയുടെ മുള്ളൊക്കെ അങ്ങ് ചെത്തിയെടുത്തു. പിന്നെ ചക്കേൻ്റെ നടു വെട്ടി ശേഷം ചെറിയ പീസുകളാക്കിയിട്ട് അത് കൊത്തി അരിയാൻ തുടങ്ങി ചേച്ചി. നമ്മൾ സാധാരണ ഇതിൻ്റെ ചവണിയൊക്കെ അരിഞ്ഞിടും, പക്ഷേ ഇതത്ര മൂക്കാത്ത ആയതുകൊണ്ട് ചവണി അതിലങ്ങ് ശരിക്ക് ചേരില്ല. അപ്പോൾ നമുക്ക് കുറച്ച് ചുളവുകൾ കൂടുതലെടുക്കാം, ചക്കയുടെ കുരു എടുക്കാം. ഇത് തേങ്ങയൊക്കെ അരച്ചിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ, നല്ല ടേസ്റ്റായത്, ഒരു നാടൻ റെസിപ്പി. അങ്ങനെ നമ്മൾ ചക്കയുടെ ചുളയൊക്കെ എടുത്തു. ഇനി നമുക്കിതൊന്ന് ചെരിച്ച് ചെത്തി ചെത്തി എടുക്കാം, കുറച്ച് ചെറുതാക്കിയിട്ട് ഇതുപോലെ കാണുന്നില്ലേ. ഈ ചക്ക ചെത്തുന്നതൊക്കെ കാണുമ്പോൾ തന്നെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവർക്ക് അവിടെ ഒന്നും കാണാൻ പറ്റാത്തതല്ലേ പുറത്ത്, നമ്മുടെ എസ്പെഷ്യലി പുറത്തൊക്കെ ജീവിക്കുന്നവർക്ക്. അങ്ങനെ നമ്മുടെ ചക്ക നമ്മൾ കുക്ക് ചെയ്യാൻ വേണ്ടി പ്രഷർ കുക്കറിലിട്ടു. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഞാനൊരു രണ്ട് ടീസ്പൂണാണ് ഇട്ടത്. പിന്നെ നമുക്ക് നോക്കിയിട്ട് ആവശ്യമനുസരിച്ച് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു രണ്ട് കപ്പ് വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ച ശേഷം നിങ്ങളിത് മിക്സ് ചെയ്യൊന്നും വേണ്ട കേട്ടോ, അതങ്ങ് മിക്സ്ഡ് ആയിക്കോളും കുക്ക് ചെയ്യുമ്പോൾ. മുളക്, മഞ്ഞൾ, ഉപ്പ്, കുറച്ച് വെള്ളം, ഇതൊക്കെ ആയിട്ട് ചക്ക മൂടി വെച്ച് നമുക്ക് കുക്ക് ചെയ്യാം. ഒരു ത്രീ ടു ഫോർ വിസിൽസ് വേണം കേട്ടോ. ഒരു മൂന്നോ നാലോ വിസിൽ വേണം നിങ്ങളുടെ പ്രഷർ കുക്കറിൻ്റെ പ്രഷറിനനുസരിച്ച്. അങ്ങനെ ചക്ക പോകുന്ന സമയം കൊണ്ട് നമുക്ക് നമ്മുടെ തേങ്ങ റെഡിയാക്കാം. അരപ്പിനുള്ള തേങ്ങ. എൻ്റെ ചെറിയ തേങ്ങയായതുകൊണ്ട് ഞാൻ രണ്ട് തേങ്ങ എടുത്തിട്ടുണ്ട്. വലിയ തേങ്ങയൊക്കെ ആണെങ്കിൽ ഒന്ന് മതി. അങ്ങനെ തേങ്ങയൊക്കെ ചിരവി, തേങ്ങ പൊട്ടിക്കുമ്പം ഏറ്റവും കുട്ടികൾക്ക് ഇഷ്ടമാണ് തേങ്ങയുടെ വെള്ളം. അങ്ങനെ ഇതാ തേങ്ങയൊക്കെ ചിരവി വെച്ചു. നമ്മൾ അരപ്പിന് വേണ്ടിയിട്ട് തേങ്ങയുടെ കൂടെ കുറച്ച് ചെറിയ ഉള്ളി, ഒരു ആറേഴ് ചെറിയ ഉള്ളി, എരിവ് കുറഞ്ഞ പച്ചമുളകായതുകൊണ്ട് ഞാനൊരു ആറ് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ചെറിയ ജീരകം, രണ്ട് തണ്ട് കറിവേപ്പില, ഇതൊക്കെ ചേർത്ത് നമ്മുടെ തേങ്ങ നമുക്ക് ഇത്തിരി വെള്ളവും ചേർത്ത് ഗ്രൈൻഡറിൽ നന്നായിട്ട് അരച്ചെടുക്കാം.
അങ്ങനെ നമ്മുടെ തേങ്ങയൊക്കെ നമ്മൾ നല്ല പേസ്റ്റായിട്ട് അരച്ചു. ചക്കക്കൂട്ടാൻ തുറന്നപ്പോൾ നന്നായിട്ട് വന്നിട്ട് നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് ചക്കയുടെ. അങ്ങനെ ചക്കക്കൂട്ടാനിലേക്ക് നമ്മൾ നന്നായിട്ട് തവി കൊണ്ട് മരത്തവി കൊണ്ടൊന്ന് നന്നായിട്ട് കുത്തി കുത്തി ഉടച്ചിട്ട് ശേഷം നമ്മുടെ തേങ്ങയുടെ അരപ്പിട്ട് കൊടുക്കുക. തേങ്ങ വല്ലാണ്ട് പേസ്റ്റാണെന്നൊന്നുമില്ല, നിങ്ങളുടെ ഇഷ്ടം പോലെ അതനുസരിച്ച് അരവുണ്ടാകാം. നമുക്ക് ഇത്തിരി പ്രായമുള്ളവരൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ നന്നായിട്ടൊന്ന് അരച്ചിട്ടുണ്ട്. ഒരു ഇത്തിരി ഒന്നുണ്ട് ചതഞ്ഞ് ഇത്തിരി അത്യാവശ്യം അരഞ്ഞാൽ മതി. ശേഷം നമ്മളതിന് വറവിടാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണയിലാണ് ഇടുന്നത്. ചട്ടി ചൂടായ ശേഷം കടുക്, ഉണക്കമുളക്, കറിവേപ്പില ഇത് മൂന്നും ഇട്ട് വറവിടാം. അങ്ങനെ അത് നമ്മുടെ ചക്കയിലേക്ക് ഇട്ടു. നല്ല സ്മെല്ലൊക്കെ ഉണ്ട്. നല്ല അടിപൊളി ചക്കക്കൂട്ടാൻ റെഡിയാണ്. നല്ല ഉണക്കമുളകിൻ്റെ ചമ്മന്തിയുടെ കൂടെ ഇത് കഴിച്ചാൽ ഭയങ്കര അടിപൊളിയാട്ടോ. ശ്രമിച്ച് നോക്കുക. എൻ്റെ ഫേവറേറ്റ് ആയിട്ടാണ്. എല്ലാവരും ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks a lot for watching. നമുക്കിനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ, സ്റ്റേ സേഫ്.